ഈ അൻവർ അലിയുടെ വിഷയത്തിൽ നമ്മൾ അഭിപ്രായം പറയുന്നത് ശരിയൊന്നുമല്ല. കാരണം ഇത് കോടതിയിലേക്ക് പോകേണ്ട സാധനം തന്നെയാണ്. പ്ലെയർ സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ കയ്യിലാണ് കേസിന്റെ സ്റ്റാറ്റ് ഇരിക്കുന്നതെങ്കിൽ പോലും, സ്റ്റാറ്റല്ല സ്റ്റേറ്റ് ഇരിക്കുന്നതെങ്കിൽ പോലും ഇത് കൂടുതൽ പ്രശ്നമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് സാധ്യത. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു തരി പോലും പിന്നിലോട്ട് പോകാൻ തയ്യാറല്ല. അവർ അൻവർ അലിയോട് ഒരു അൾട്ടിമേറ്റം എന്ന നിലയിൽ 28-ാം തീയതി ആകുമ്പോഴത്തേക്ക് ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഫിഫയുടെ ലോൺ റൂൾസ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. ഈസ്റ്റ് ബംഗാളും ഡൽഹിയും തമ്മിൽ, അതായത് അൻവർ അലിക്കും ഒരു ലോൺ പ്ലെയർ ആയിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ തുടരാൻ തീരെ താല്പര്യമില്ല. ആളിന് സാലറി ഹൈക്കും മറ്റു ഓപ്പർച്യൂണിറ്റീസും ഒക്കെ കിട്ടണമെങ്കിൽ ആളിനൊരു പെർമനന്റ് പ്ലെയർ ആയാൽ മാത്രമേ പറ്റത്തുള്ളൂ. സോ മോഹൻ ബഗാനിൽ ഇങ്ങനെ ഒരു ലോൺ പ്ലെയർ ആയിട്ട് തുടരാൻ അദ്ദേഹത്തിന് തീരെ താല്പര്യമില്ല. 4 വർഷമൊക്കെ ഒരു ലോൺ പ്ലെയർ ആയിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ആളിന്റെ കരിയറിനെ അത് നല്ല രീതിയിൽ തന്നെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളത് സത്യമാണ്. ആ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് അൻവർ അലി ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് നീങ്ങുന്നത്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അൻവർ അലിയെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നാണ് അറിയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, എടേ ഫിഫ പുതിയ ലോൺ റൂള് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ആ ലോൺ റൂള് ഇതുവരെയും All India Football Federation ratify ചെയ്തിട്ടില്ല. ഇപ്പം ഡൽഹിക്കും ഈസ്റ്റ് ബംഗാളിനും ആകെ ചെയ്യാൻ പറ്റുന്നത് ഫിഫയുടെ റൂള് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ കൊണ്ട് ഇവിടെ നടപ്പിലാക്കിക്കുക എന്നത് മാത്രമാണ്. ആ ഒരു റൂള് ഇവിടെ നടപ്പിലായി കഴിഞ്ഞാൽ നമുക്ക് അൻവർ അലിയെ ഈസ്റ്റ് ബംഗാളിലേക്ക് വിടാൻ പറ്റും. അല്ലാത്ത പക്ഷം ഫിഫയുടെ പുതിയ mandate All India Football Federation ഇവിടെ നടപ്പാക്കാത്തിടത്തോളം കാലം അൻവർ അലിക്ക് മോഹൻ ബഗാനിൽ തുടരേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഏതായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിൽ രഞ്ജിത് ബജാജ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു മാൻഡേറ്റ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അൻവർ അലിയുടെ ഭാവി ഇപ്പോൾ ഒരു കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നന്നായിട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ അവർ ട്രോളിയിട്ട പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പം കേസിന്റെ വിധി മോഹൻ ബഗാൻ അനുകൂലമായിട്ട് വരുവാണെങ്കിൽ അൻവർ അലി പാവത്തിനെ ബെഞ്ചിലിരുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതായാലും ഇതിനകത്ത് ആര് ചെയ്യുന്നത് ശരിയാണ് തെറ്റാണ് എന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ യുക്തി വെച്ച് ഊഹിച്ച് പറയാവുന്നതേ ഉള്ളൂ.